ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഏറെ വ്യത്യസ്തമാകുന്ന ഒരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏറെ വ്യത്യസ്തമാകുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ ഇതാണ് വ്യത്യസ്തമാകുന്ന വീഡിയോ, ഇത് നമ്മുടെ നാട്ടിൽ നിത്യസംഭവമല്ലേ എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. അതെ, അത് നമ്മുടെ കേരളത്തിലെ എല്ലാ P W D റോഡിൻ്റെയും അവസ്ഥ ഇതാണ്. എന്നാൽ നമ്മൾ നമ്മുടെ ചാനലിലൂടെ ഇടുക്കിയുടെ നയനമനോഹരമാകുന്ന കാഴ്ചകളും പ്രകൃതി ഭംഗിയുമൊക്കെയാണ് കാണിക്കാറുള്ളത്. എന്നാൽ ഇന്ന് ഈ റോഡിൻ്റെ അവസ്ഥയെന്ന് കാണിക്കാമെന്ന് ഞാൻ വെച്ചു. അതായത് ഇത് എട്ട് മാസമായിട്ട് പൊളിഞ്ഞു കിടക്കുന്ന റോഡാണ്. ഈ റോഡ് ഞാൻ വീഡിയോ പിടിക്കുന്ന കട്ടപ്പനയ്ക്കടുത്തുള്ള വെള്ളയങ്കുടിക്കും കട്ടപ്പനയ്ക്കും ഇടയ്ക്കുള്ള ഒരു പ്രദേശമാണ് ഇത്. ഈ റോഡ് കട്ടപ്പന നമ്മുടെ ഇടുക്കി റോഡാണ്, എൻ എച്ച് നൂറ്റി എൺപത്തിയഞ്ച്. ഏറ്റവും വേഗത്തിൽ വാഹനങ്ങൾ സഞ്ചരിക്കുകയും അതുപോലെ ഏറ്റവും സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു വഴിയാണ്. ഈ വഴിയുടെ നടുവിൽ എങ്ങനെയാണ് ഈ ഇത്രയും വലുതായ ഒരു ഗർത്തമുണ്ടായത്? നിരവധി ബൈക്ക് യാത്രക്കാരും അതുപോലെ കാറുകാരൊക്കെ വന്ന് ഇവിടെ പല വിധത്തിൽ അപകടങ്ങൾ ഒരു തുടർക്കഥയാക്കി മാറ്റിയ ഒരു സ്ഥലമാണ് ഇത്. ഹൈറേഞ്ച് ഹൈപ്പർ മാർട്ടിൻ്റെ ഫ്രണ്ട് സൈഡാണ്. അപ്പോൾ ഇത് മറ്റൊന്നുമല്ല, ഇത് സർക്കാർ ഉദ്യോഗസ്ഥർ തന്നെ കാണിച്ച വലിയൊരു അബദ്ധമാണ് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം എട്ട് മാസമായി ഈ റോഡിങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത്. ഇതിന് കാരണം വാട്ടർ അതോറിറ്റിയാണ്. അതായത് വാട്ടർ അതോറിറ്റി ഈ റോഡിൻ്റെ ഒത്തുനടുവിലൂടെ ഒരു പൈപ്പ് ലൈൻ കുഴിച്ചിടുവാൻ വേണ്ടി ഒരു ട്രെഞ്ച് വെട്ടുകയും അതിനുശേഷം അത് പേരിന് വേണ്ടി മാത്രം മണ്ണിട്ട് മൂടി വേണ്ട വിധത്തിൽ മക്കിട്ട് ഇടിച്ചുറപ്പിക്കാതെ അല്ലെങ്കിൽ വൈബ്രേറ്റ് ചെയ്യാതെ അതിൻ്റെ മുകളിലൂടെ വെറും നൈസായിട്ട് കോൺക്രീറ്റ് ചെയ്ത് അവരവരുടെ തടി തപ്പി. അതിനുശേഷം അന്ന് അന്ന് രാത്രി മുതൽ തന്നെ വാഹനങ്ങൾ കയറി ഓടി ഈ കോൺക്രീറ്റും മണ്ണും ഇരുന്ന് വലിയ ഗർത്തങ്ങളുണ്ടാകുകയും അങ്ങനെ ഇരുചക്ര വാഹനങ്ങളും കാറുകാരും ഇവിടെ വന്ന് പരസ്പരം കൂട്ടിയിടിക്കുക, മറിഞ്ഞു വീഴുക, ഇതൊരു നിത്യസംഭവമായി മാറി. ഇത് ജനങ്ങൾ കാണു കാണുകയും ജനങ്ങൾ പ്രതിഷേധവും പ്രകടനവും വാഴനടിയിലുമൊക്കെയായിട്ട് രംഗത്തെത്തി. എന്നാൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥർ ഇതിനൊക്കെ മൗനം പാലിക്കുകയായിരുന്നു. കണ്ട അല്ലെങ്കിൽ കണ്ടതുപോലും നടിക്കാതെ കാണാത്ത മട്ടിൽ അവർ ഇതിലെ സഞ്ചരിക്കുകയും ഈ റോഡിന് പരിഹാരമുണ്ടാക്കാതെ ഇരിക്കുകയും ചെയ്തു. അങ്ങനെ എട്ട് മാസത്തോളമായി. ഇപ്പോൾ ഇലക്ഷനൊക്കെ വരുന്നതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് പി ഡബ്ല്യു ഇതിനൊരു ഫണ്ട് അനുവദിക്കുന്ന ഒരു കാഴ്ചയൊക്കെയാണ്. ആ ഫണ്ട് വെച്ച് നാല് മണിക്കൂറിനുള്ളിൽ ഈ റോഡ് പുനർനിർമ്മിക്കണം, ഏറ്റവും നല്ല രീതിയിൽ പുനർനിർമ്മിക്കണമെന്ന് പറയുകയും അങ്ങനെ ഞങ്ങളുടെ കമ്പനിയെ അഞ്ചാനിക്കൽ കൺസ്ട്രക്ഷൻ ഈ കമ്പനി ഈ വർക്ക് ഏറ്റെടുക്കുകയും നാല് മണിക്കൂറിനുള്ളിൽ ആ സ്ഥലം പണി പൂർത്തീകരിക്കുകയും ചെയ്ത ഒരു സന്തോഷകരമാകുന്ന അവസ്ഥയും സർക്കാരിൻ്റെ ഇത്രയും നാളത്തെ അവഗണനയും ഞങ്ങൾ ഈ വീഡിയോയിലൂടെ ചൂണ്ടിക്കാണിക്കുകയാണ്. കാരണം ഏറ്റവും വേഗത്തിൽ വരുന്ന ഈ റോഡിൽ, അതായത് മാത്രമല്ല ഏറ്റവും കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരും മന്ത്രിമാരും പോകുന്ന ഒരു റോഡാണ് എന്ന് ഓർക്കണം. നമ്മുടെ മന്ത്രി അല്ലെങ്കിൽ വാട്ടർ അതോറിറ്റി മന്ത്രിയായ റോഷി അഗസ്റ്റിൻ എല്ലാ ദിവസവും യാത്ര ചെയ്യുന്ന ഒരു റോഡാണ്. അവരുടെ വകുപ്പി വകുപ്പുകാർ തന്നെയാണ് ഈ ഇങ്ങനത്തിൽ ഇത്തരത്തിൽ ഒരു അപാകത കാട്ടിയതെന്നുള്ളതും നമ്മൾ ജനങ്ങൾ ചിന്തിക്കേണ്ടതാണ്.
അങ്ങനെ എന്തായാലും ഒരുപാട് ആളുകളുടെ പ്രതിഷേധവും അതുപോലെ അവരുടെ നിവേദനത്തിനും ഒടുവിൽ സർക്കാർ ഒരു ഫണ്ട് അനുവദിച്ച് അത് ഞങ്ങൾ നാല് മണിക്കൂർ കൊണ്ട് പൂർത്തിയാക്കി. ഒരുപാട് ആളുകൾ ഇത് ഈ ഞങ്ങൾ ഈ വർക്ക് ചെയ്യുന്ന സമയത്ത് വന്ന് ഒരുപാട് വാഹനക്കാർ വാഹനങ്ങളൊക്കെ വന്ന് നിർത്തി, ചേട്ടാ ഞങ്ങൾ വളരെ നന്ദിയുണ്ട്, ഞങ്ങളൊക്കെ വലിയൊരു ശാപമോക്ഷമാണ് ഇതിലൂടെ കിട്ടുന്നത്, ഞങ്ങളുടെ ഒരുപാട് കാശ് നഷ്ടമായി, വാഹനങ്ങളുടെ അടിയിടിക്കുകയും അതുപോലെ ഫ്രണ്ട് സൈഡ് ഇടിക്കുകയും മറിഞ്ഞു വീഴുകയും അങ്ങനെ ഒരുപാട് അപ അപകടങ്ങൾ ഉണ്ടായതാണ് ഈ റോഡ്. എന്തായാലും നിങ്ങൾ ഇത് നല്ല രീതിയിൽ ചെയ്യണം, നന്ദിയുണ്ട് എന്ന് പറഞ്ഞ് അവരുടെ സന്തോഷം ഞങ്ങൾ കാണുവാനും കഴിഞ്ഞു. എന്തായാലും PWD എട്ട് മാസത്തോളം തള്ളിയിട്ട റോഡിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനി സഞ്ചാരം വളരെ മനോഹരമായി നിങ്ങൾക്ക് സഞ്ചരിക്കാം കട്ടപ്പന ഇടുക്കി റോഡിലൂടെ. ഇനി ഇങ്ങനത്തെ ഇത്തരത്തിൽ ഒരു അപാകത ഉണ്ടാകാതെ ജനങ്ങളായ നമ്മൾ ശ്രമിക്കണം. വാട്ടർ അതോറിറ്റിക്കാർ അവരവരുടെ ജോലി തീർത്തി പോവുകയും അവർ ഫണ്ട് മേടിക്കുകയും ചെയ്യും. പക്ഷെ നമ്മുടെ ജീവ ജീവൻ അപകടമാകുന്ന രീതിയിൽ അവരെ കൊണ്ട് വർക്ക് ചെയ്യിക്കാതിരിക്കുക എന്നുള്ളതാണ്. ചെയ്യുന്ന വർക്ക് പരിപൂർണമായിട്ടും പൂർത്തീകരിക്കുവാൻ നമ്മൾ ജനങ്ങൾ രംഗത്തിറങ്ങണമെന്ന് മാത്രമാണ് ഈ വീഡിയോയിലൂടെ ഉറപ്പിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കമ്പനി ഇത് ഉത്തരവാദിത്തം നിറവേറ്റി തന്നതിൻ്റെ ഒരു സന്തോഷം കൂടെ ഈ വീഡിയോയിലൂടെ അറിയിക്കുന്നു.